Hi friends, നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് വയനാട് ജില്ലയിലെ അതിപ്രശസ്തമായ എടക്കൽ ഗുഹയുടെ വഴിയോരത്താണ്. ഇത് വയനാട് ജില്ലയിലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, വയനാട് ജില്ലയിലെ പ്രശസ്തമായൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് എടക്കൽ ഗുഹ. അപ്പോൾ അതിൻ്റെ വഴിയിലേക്കാണ് നമുക്ക് കുറച്ച് കൂടുതൽ കാഴ്ചകൾ കാണാം. എടക്കൽ ഗുഹയെ കുറിച്ച് നല്ല അടുത്തറിയാം. അതിനായിട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വാ. ഓൺ യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഇന്ത്യയിലൊരു സ്ഥലമാണ് ഈ എടക്കൽ ഗുഹ. അതുപോലെ തന്നെ വളരെ ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് എടക്കൽ ഗുഹ, എല്ലാവർക്കും അറിയാം. പിന്നെ നമ്മുടെ എൻട്രൻസ് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരം, നമ്മൾ വാഹനം പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഒരു 1.5 കിലോമീറ്ററോളം ദൂരം തന്നെ ഇതുപോലെ ഉള്ള ഈ കുന്നിക്കൂടെ നമുക്ക് നടക്കാനുണ്ട്. അത്രയും ദൂരം നടന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രധാന കേവിലേക്ക് എത്തുക. ആകെ 3 കേവ്സ് ആണ് ഉള്ളത്. പിന്നെ അതിൽ രണ്ടാമത്തെ കേവാണ് വളരെ പ്രധാനപ്പെട്ട, നമുക്ക് കാണാനുള്ളത്. അതിലെ ലിപികളൊക്കെ ഉള്ളത് ഈ രണ്ടാമത്തെ കേവിലാണ്. വളരെ മനോഹരമായ പ്രദേശമാണ്, നിങ്ങൾക്ക് കാണാം അല്ലേ? നല്ല വനനിബിഡമായ ഒരു പ്രദേശമാണ്. ടൂറിസ്റ്റുകളൊക്കെ വരാനാവുന്നതേ ഉള്ളൂ. നമ്മളെന്തായാലും വെളുപ്പിന് രാവിലെ 9 മണിക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. സാധാരണഗതിയിൽ രാവിലെ 8 മണിക്കാണ് ഇവിടെ പാസിങ്. നമുക്ക് പാസ് ചെയ്യാൻ തുടങ്ങുന്ന സമയം 8 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയാണ് സമയം. തിങ്കളാഴ്ച അവധിയാണ്.
എടക്കൽ ഗുഹാചിത്രങ്ങൾ ലോക പൈതൃകത്തിന്റെ വിലമതിക്കാനാവാത്ത കൈമുതലുകളാണ്. 1901 അന്ന് മലബാറിലെ പോലീസ് സൂപ്രണ്ടായിരുന്ന ഫൊസേർ ഇന്ത്യൻ ആക്ട്രി എന്ന പത്രികയിൽ പ്രസിദ്ധം ചെയ്ത ചിത്രലേഖനം വഴി ഈ ഗുഹാചിത്രങ്ങൾ ലോക ശ്രദ്ധയിലേക്കെത്തി. ചായം കൊണ്ട് വരച്ച പറച്ചിത്രങ്ങൾ ലോകത്ത് പലയിടത്തുമുണ്ട്. എന്നാൽ എടക്കൽ ഗുഹയിലേതുപോലെ പാറമേൽ കോറി വരച്ച ചിത്രങ്ങൾ തികച്ചും അപൂർവമാണ്.
ഇപ്പോൾ എടക്കൽ ഗുഹയെക്കുറിച്ച് ധാരാളം ഐതിഹ്യങ്ങളുണ്ട്. അതിൽ പലതും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിൽ പ്രധാനപ്പെട്ടതാണ് പിന്നെ നമ്മുടെ രാമായണ കഥയുമായി ബന്ധപ്പെട്ട് ശ്രീരാമദേവൻ താടക എന്ന രാക്ഷസിയെ അമ്പ് ചെയ്ത് കൊന്ന സ്ഥലമാണെന്ന് ഇത് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അമ്പുകുത്തി എന്ന സ്ഥലത്ത്, അമ്പുകുത്തി എന്നാണ് ശരിക്കും ഇവിടെ സ്ഥലപ്പേര്. അപ്പോൾ നമ്മൾ PSCയിൽ സാധാരണ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എടക്കൽ ഗുഹ ഏത് മലനിരകളിലാണ് സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ അമ്പുകുത്തി മലനിരകളിലാണ് അതിൻ്റെ വ്യക്തമായ ആൻസർ. അപ്പോൾ ഈ അമ്പ്, ശ്രീരാമൻ്റെ അമ്പ് കൊണ്ട് ഈ മരിച്ച ഒരു താടക എന്ന രാക്ഷസി കടക്കുന്നതായിട്ടാണ് സങ്കല്പം. നമുക്ക് തൊട്ടടുത്തുള്ള അമ്പലവയൽ എന്ന സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഒരു സ്ത്രീ കടക്കുന്നത് പോലെയുള്ള ഒരു ദൃശ്യം ദൂരെ നിന്ന് ലോങ് വ്യൂ നിന്ന് നമുക്ക് ഈ അമ്പുകുത്തി മല നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. നല്ല പൈനാപ്പിളാണ്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്ത് മുതൽ ഞാൻ പറഞ്ഞല്ലോ ഒരു 1.5 കിലോമീറ്ററോളം നമ്മൾ സഞ്ചരിക്കേണ്ടതുണ്ട്. അതിനിടയ്ക്ക് നമുക്ക് കുടിക്കാനുള്ള വെള്ളം, അതുപോലുള്ള പൈനാപ്പിൾ കാര്യങ്ങളെല്ലാം ഈ സൈഡിൽ കിട്ടും. ഗുഹയിലേക്ക് നമുക്ക് വരാനുള്ളത് വയനാട് ജില്ലയിലെ എടക്കൽ ഗുഹയിലേക്ക് വരുവാൻ ഏറ്റവും അടുത്തുള്ള പട്ടണം സുൽത്താൻ ബത്തേരിയാണ്. അതിനടുത്തുള്ള, അതായത് എടക്കൽ ഗുഹയിലെ ഏറ്റവും അടുത്തുള്ള ചെറിയ പട്ടണം എന്ന് പറഞ്ഞാൽ അമ്പലവയലാണ്. അമ്പലവയലിൽ നിന്ന് 4 കിലോമീറ്ററും സുൽത്താൻ ബത്തേരിയിൽ നിന്ന് 12 കിലോമീറ്ററും സഞ്ചരിച്ച് കഴിഞ്ഞാൽ എടക്കൽ ഗുഹയിലേക്ക് എത്താം. ഇതിൻ്റെ നിയറായിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനാണ്. മറ്റുള്ള ജില്ലക്കാർക്ക് വരെ റെയിലാണ് നമ്മൾ ആശ്രയിക്കുന്നതെങ്കിൽ കോഴിക്കോട് വരെ റെയിലുണ്ട്. കോഴിക്കോട് നിന്ന് സുൽത്താൻ ബത്തേരിയിലേക്ക് ഏകദേശം 100 കിലോമീറ്ററാണ്.
പാറകൾക്കിടയിലെ അഥവാ പാറയുടെ നടുവിലുണ്ടായ വിള്ളലിലേക്ക് മുകളിൽ നിന്നും വീണുകിടക്കുന്ന ഒരു വലിയ കല്ലാണ് എടക്കൽ എന്ന പേരിനാധാരം. 98 അടി നീളവും 22 അടി വീതിയുമുള്ള ഈ വിള്ളലാണ് ഗുഹയെ രൂപപ്പെടുത്തുന്നത്. ഇതിന് 30 അടിയോളം ഉയരവുമുണ്ട്.
ഈ കാണുന്നതാണ് മലയുടെ ഏറ്റവും ഉയരം, ഏറ്റവും ഹൈറ്റാണ് നമുക്ക് കാണുന്നത്. ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇത് പൂർണ്ണമായിട്ടും നമ്മുടെ അതിൻ്റെ മുകളിൽ വരെ കാണാൻ പറ്റുമായിരുന്നു. ഇപ്പം നമ്മളെ അതിൻ്റെ മുകളിലേക്ക് കയറ്റി വിടാറില്ല. അതിൻ്റെ അടിത്തട്ടിലുള്ള 3 ഗുഹകളിൽ മാത്രമേ നമ്മൾ കയറ്റാറുള്ളൂ. കുറച്ച് വർഷം മുമ്പാണെങ്കിൽ നമുക്ക് അതിൻ്റെ ടോപ്പ് വരെ കാണാം. ആ ടോപ്പ് വരെ കയറി വളരെ ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു.
1894 മലബാറിലെ ജില്ലാ പോലീസ് സൂപ്രണ്ടായിരുന്ന എഫ് ഫോസൈറ്റ് ആണ് ദക്ഷിണേന്ത്യൻ ചരിത്രരചനയിൽ വഴിത്തിരിവുണ്ടാക്കിയ എടക്കൽ ഗുഹകളെ ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്.
ആദിവാസികളായ മുള്ളുക്കുറുമരുടെയും പണിയരുടെയും സഹായത്തോടെ കാടുവെട്ടി വഴിയുണ്ടാക്കിയാണ് അദ്ദേഹം ഇവിടേക്ക് എത്തിച്ചേർന്നത്. ഫോസേർ അക്കാലത്ത് നിരവധി തവണ ഗുഹകളെപ്പറ്റി പഠനം നടത്തുകയുണ്ടായി. അദ്ദേഹത്തിന് ശേഷം R.D. Temple, Bruce Foote, doctor Schultz, Colin Mackenzie എന്നിവർ എടക്കലിനെക്കുറിച്ചും സമീപത്തുള്ള പുരാതന പരിഷ്കൃതിയെപ്പറ്റിയും പഠനങ്ങൾ നടത്തി. എടക്കൽ ഗുഹകൾ പ്രാചീന ശിലായുഗത്തിന്റെ അന്ത്യത്തിലുള്ള ചെറു ശിലായുഗത്തിലാണ് ഉണ്ടായത്. ദക്ഷിണേന്ത്യയിൽ ഇത് ക്രിസ്തുവിനു മുൻപ് 10,000 മുതൽ 4000 വരെയാണ്. കേരളത്തിലെ വയനാട് ജില്ലയിലെ ഒരു മലയാണ് അമ്പുകുത്തിമല. ഇടക്കൽ ഗുഹകൾ അമ്പുകുത്തിമലയിൽ ഏകദേശം 1000 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു പ്രധാന വിനോദസഞ്ചാര സന്ദർശന സ്ഥലമാണ് ഇവിടം.
അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് എൻഡിങ് പോയിന്റ്. ഇവിടെ നിന്നിട്ടാണ് ഗുഹ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ മുകളിൽ നമ്മളിപ്പോൾ നടന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഒരു ടിക്കറ്റ് എടുക്കണം. 30 രൂപയാണെന്ന് തോന്നുന്നു ടിക്കറ്റ് ചാർജ്. അതിനുശേഷം നമുക്ക് ഈ ഗുഹ കയറാം. അപ്പോൾ എല്ലാവർക്കും വയനാട് ജില്ലയിലെ എടക്കൽ ഗുഹയിലേക്ക് സ്വാഗതം.
കേരളത്തിലെ വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിക്കടുത്ത പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ അമ്പുകുത്തിമലയിലെ രണ്ട് പ്രകൃതിജന്യമായ ഗുഹകളാണ് എടക്കൽ ഗുഹകൾ എന്ന് അറിയപ്പെടുന്നത്. ചെറുശിലായുഗ സംസ്കാര കാലഘട്ടത്തിൽ എന്ന് കരുതപ്പെടുന്ന ശിലാലിഖിതങ്ങൾ ഈ ഗുഹയിൽ കാണപ്പെടുന്നു. കേരളത്തിൽ ലഭിച്ചിട്ടുള്ള ഏറ്റവും പഴക്കം ചെന്ന ലിഖിതങ്ങളാണ് ഇവ. സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് 4000 അടി ഉയരത്തിലുള്ള അമ്പുകുത്തിമലയുടെ മുകളിൽ ഒരു വലിയ പാറയിൽ രൂപപ്പെട്ട ഒരു വിള്ളലിന്റെ മുകളിൽ വീണുറച്ച കൂറ്റൻ പാറയാണ് മനുഷ്യനിർമ്മിതമല്ലാത്ത ഈ ഗുഹയെ സൃഷ്ടിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും പുരാതനമായ ഒരു രാജവംശത്തെപ്പറ്റി സൂചന നൽകുന്ന ശിലാലിഖിതങ്ങൾ ലോക കൊത്തുചിത്രകലയുടെ ആദിമ മാതൃകകളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ളവയാണ്. പ്രാചീനമായ ചിത്രങ്ങളും പിൽക്കാലത്ത് രേഖപ്പെടുത്തപ്പെട്ട ലിപികളും കാണാം.
ആദ്യത്തെ പ്രധാന എൻട്രി ആയിരുന്നു ആ കാണുന്നത്. അതിപ്പം പ്രളയമൊക്കെ ബാധിച്ചിട്ട് ഗുഹയുടെ ഒരു സൈഡിന് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് അവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല ഓരോ 15 മിനിറ്റിന് ശേഷം 30 പേരെയാണ് കയറ്റി വിടുന്നുള്ളൂ. റെസ്ട്രിക്ഷൻ ഉള്ളതാണ്.
എടക്കലിലേക്ക് എത്തിച്ചേരുവാൻ മലമുകളിലേക്ക് 1 കിലോമീറ്ററോളം ടാറിട്ട റോഡാണ്. മലമുകളിലെ 1 കിലോമീറ്റർ ഉയരത്തിലുള്ള വിനോദസഞ്ചാര ഓഫീസ് വരെ ജീപ്പ് ലഭിക്കും. ഗുഹകളിൽ എത്താൻ ഇവിടെ നിന്ന് 200 മീറ്ററോളം മല കയറണം. 3 ഗുഹകളാണ് മലമുകളിലുള്ളത്. ക്രിസ്തുവിന് പിൻപ് 8000 വർഷത്തോളം ഈ ഗുഹകളിലെ ചിത്രങ്ങൾക്ക് പഴക്കമുണ്ട്.
പ്രധാനമായിട്ട് രണ്ട് വഴികളായിരുന്നു മുകളിലേക്കുണ്ടായിരുന്നത്. ഒരു വഴി കൂടെ കയറാനും ഈ വഴി കൂടെ ഇറങ്ങാനുമായിരുന്നു. അപ്പോൾ നമുക്ക് ഈ പ്രളയമൊക്കെ ബാധിച്ചിട്ട് ഈ ഗുഹയുടെ കുറച്ച് ഭാഗത്തിന് ചെറിയ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരു മെയിൻ എൻട്രൻസ് അവിടെ പ്രധാനമായിട്ട് നമ്മൾ ഫസ്റ്റ് ചെല്ലുന്ന വഴി അവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങി വരുന്ന വഴി കൂടിയാണ് നമ്മളത് കയറ്റി വിടുന്നത്. മാത്രമല്ല പിന്നെ ആ നമ്മുടെ ആദ്യത്തെ വഴി കൂടെ പോകുമ്പോഴാണ് നമുക്ക് ഒന്നാമത്തെ ഗുഹ കാണാൻ കഴിയുള്ളൂ. ഇപ്പോൾ നമുക്ക് ഒന്നാമത്തെ ഗുഹ കാണാൻ കഴിയില്ല. നമുക്ക് നേരിട്ട് ചെല്ലുന്നത് രണ്ടാമത്തെ ഗുഹയിലേക്കായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ ഗുഹയിൽ എന്നൊരു വെള്ളം ചേർന്നൊരു ദൃശ്യമൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നമുക്കിപ്പോൾ നിലവിൽ കാണാൻ സാധിക്കില്ല. അതെല്ലാം താൽക്കാലികമായിട്ട് അവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും ലിപികളുള്ള നമ്മുടെ ഗുഹ കാണാം.
ഫ്രെഡ് ഫോസറ്റ് എന്ന ബ്രിട്ടീഷുകാരൻ തന്റെ നായാട്ടുകൾക്ക് ഇടയ്ക്കാണ് ഈ ഗുഹകൾ കണ്ടെത്തിയത്.
എന്തായാലും ധാരാളം സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളെല്ലാം സഞ്ചാരികളെല്ലാം രാവിലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. വളരെ മനോഹരമായ, നിങ്ങൾക്ക് കാണാം അല്ലേ, നല്ല മനോഹരമായ ഒരു പാറക്കെട്ടുകളാൽ അലങ്കൃതമാണ് ഇവിടെ.
വയനാട് ജില്ലയിലെ ഒരു ഗ്രാമമാണ് ഇടയ്ക്കൽ. വയനാട് ജില്ലയിലെ ഏറ്റവും ഉയരമുള്ള മലയായ അമ്പുകുത്തിമല എടക്കലിൽ ആണ് സ്ഥിതി ചെയ്യുന്നത്.
ഇതിന്റെ ചരിത്രത്തിൽ പറയുന്നത് ഏതാണ്ട് BC 10000 മുതൽ 4000 വരെയുള്ള ടൈമിൽ, BC 10000 മുതൽ 4000 വരെയുള്ള സമയത്തുള്ള ലിപികളാണ് ഈ ഗുഹയിൽ എഴുതപ്പെട്ടിട്ടുള്ളത്. കാണാം.
പ്രാചീന കാലത്തെ നവീന ശിലായുഗ കാലഘട്ടത്തിലെ ഗുഹകൾ ഈ മലയിലുണ്ട്. ക്രിസ്തുവിന് പിൻപ് 8000 വർഷത്തോളം ഈ ഗുഹകളിലെ ചുമർ ചിത്രങ്ങൾക്ക് പ്രായമുണ്ട്. കല്ലിൽ കൊത്തിയാണ് ചിത്രങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. അമ്പുകുത്തിമലയിൽ ഏകദേശം 1000 മീറ്റർ ഉയരത്തിലാണ് ഈ ഗുഹകൾ ഉള്ളത്.
ആർക്കെങ്കിലും വെള്ളമൊക്കെ ആയിട്ട് വരണമെന്ന് തോന്നുകയാണെങ്കിൽ അവിടെ നമ്മുടെ കൗണ്ടർ പോയിന്റിൽ ഇതുപോലൊരു സ്റ്റിക്കർ കിട്ടും നമുക്ക്. ഒരു 20 രൂപ അവിടെ അടയ്ക്കണം. അതിനുശേഷം നമുക്ക് ഈ കുപ്പിയുമായിട്ട് മുകളിലേക്ക് കയറാം. തിരിച്ചു പോകുമ്പോൾ ഈ ബോട്ടിൽ അവിടെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ 20 രൂപ തിരിച്ചു തരുന്നതായിരിക്കും.
ഗുഹകൾ സന്ദർശിക്കുവാനായി എടക്കലിൽ ഇറങ്ങി ഏകദേശം 1 കിലോമീറ്റർ കാൽനടയായി മല കയറണം. പ്രകൃതി നിർമ്മിതമായ 3 മലകൾ ഇവിടെയുണ്ട്.
മനോഹരമായ ഒരു കാഴ്ചയാണ് എടക്കൽ ഗുഹ. നിങ്ങൾക്ക് കാണാം. ഇന്ത്യയുടെ പല ഭാഗത്തു നിന്ന് ഇപ്പൊ ഞങ്ങൾ പരിചയപ്പെട്ട ഗുജറാത്ത്, ബോംബെ, അതുപോലെ നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ US നിന്ന് ഒക്കെ ഒരുപാട് സഞ്ചാരികൾ ദിവസേന ഇവിടെ വരുന്നുണ്ട്. ഒരുപാട് വിദേശികൾ ഇവിടെ വരുന്നുണ്ട്. വളരെ മനോഹരമായൊരു ദൃശ്യം തന്നെയാണ് എടക്കൽ ഗുഹ. എല്ലാവരും സന്ദർശിക്കുക.
കൽപ്പറ്റയിൽ നിന്നും 25 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം.
ഇത് ഭൂമിശാസ്ത്രപരമായി ഒരു ഗുഹയല്ല, മറിച്ച് മലയിലെ പാറകളിലെ 96 അടി നീളവും 22 അടി വീതിയുമുള്ള ഒരു വിടവാണ്. മുകളിൽ നിന്ന് ഒരു വലിയ പാറ വന്ന് വീണ് ഒരു മേൽക്കൂര തീർത്ത് ഗുഹയുടെ പ്രതീതി ജനിപ്പിക്കുന്നു എന്നേ ഉള്ളൂ.
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വയനാട് ജില്ലയിലെ എടക്കൽ കേവ് സമുദ്രനിരപ്പിൽ നിന്ന് 4000 അടി ഹൈറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശ്രദ്ധിക്കുക, സമുദ്രനിരപ്പിൽ നിന്ന് 4000 അടി ഹൈറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ BC 10000 മുതൽ BC 4000 വരെയുള്ള കാലഘട്ടത്തിലാണ് ഇവിടുത്തെ ലിപികൾ എഴുതപ്പെട്ടതെന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. അതിൻ്റെ ഉള്ളൊരു രാജാവായിരുന്നു ഇതിൻ്റെ ലിപികളൊക്കെ തയ്യാറാക്കിയെന്നും അത് പിന്നീട് വായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ആ ലിപികളൊക്കെ ഒന്ന് കാണാം.
പാറയിൽ കൊത്തിയ മൃഗങ്ങളുടെയും മനുഷ്യർ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളുടെയും ചിത്രങ്ങൾ ശിലായുഗത്തിൽ സാംസ്കാരികമായി വളരെ ഉയർന്ന ഒരു ജനത ഇവിടെ ജീവിച്ചിരുന്നു എന്നതിന് തെളിവാണ്. കേരളത്തിലെ ചരിത്ര പുരാവസ്തു ഗവേഷകർക്ക് ഇതൊരു നിധിയാണ്.
ഇതെന്താ സാറേ ഇടിഞ്ഞു പോയി? താഴെ ഇടിഞ്ഞിട്ടുണ്ടോ ഉള്ളിൽ? അതല്ലേ.
പല കാലഘട്ടങ്ങളിലായാണ് എടക്കൽ ഗുഹകളിൽ ഗുഹാചിത്രങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്നത്. ഗുഹകൾക്കും മുകളിൽ 100 മീറ്റർ ഉയരത്തിൽ നിന്ന് കേരളം, കർണാടക, തമിഴ്നാട് എന്നീ 3 സംസ്ഥാനങ്ങളുടെ കാട്ടിലൂടെയുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
ഇതാണ് നമ്മുടെ ഗുഹയിലേക്കുള്ള സന്ദർശന കവാടം. നമ്മൾ താഴേക്ക് കാണുന്നതാണ് എടക്കൽ ഗുഹ. നമുക്ക് കാണാം.
ഓരോ കാലത്തെ മാനവ സമൂഹങ്ങളുടെ സാംസ്കാരിക ചിഹ്നങ്ങളാണ് ഗുഹാചിത്രങ്ങളുടെ ഉള്ളടക്കം. ആൾരൂപങ്ങൾ, മൃഗങ്ങൾ, ചക്രങ്ങൾ, വണ്ടികൾ, ആശയവിനിമയത്തിനായി ഉപയോഗിച്ച ചിത്രങ്ങൾ, ചിഹ്നങ്ങൾ, അക്ഷരങ്ങൾ, അക്കങ്ങൾ എന്നിവ കോറി വരഞ്ഞത് ഇവിടെ കാണാം.
നമുക്ക് എത്രയോ വർഷങ്ങളായിട്ടുള്ള 4000 മുതൽ 4000 വരെ വർഷങ്ങൾ BCയിൽ പഴക്കമുള്ള ലിപികളാണ് കാണുന്നത്.
ചിത്രങ്ങളുടെ കൂട്ടത്തിൽ മുഖ്യമായ ഒരിനം ആൾരൂപങ്ങളാണ്. അവ തന്നെ പല ശൈലിയിലുള്ളതുമാണ്. ചക്രങ്ങൾ, വണ്ടികൾ എന്നിവയിലും ശൈലീഭേദങ്ങൾ കാണാം.
കാണാം എൻ്റെ ഈ പുറകിൽ കാണുന്നത് ഒരു വലിയൊരു ഗ്യാപ്പാണ്. രണ്ട് പാറകളെ വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന വലിയൊരു വിടവാണ് കാണുന്നത്. എടക്കൽ രണ്ട് കല്ലുകൾക്കിടയിൽ ഒരു കല്ല് വന്ന് തങ്ങി നിൽക്കുന്ന ദൃശ്യമാണ് എടക്കൽ ഗുഹ എന്ന പേര് കാരണം.
സിന്ധുതട പരിഷ്കൃതിയുടെ മുദ്രകളിൽ കാണുന്ന ചിഹ്നങ്ങളായി സാദൃശ്യമുള്ള ചിത്രങ്ങളും ഇവിടെ ഉണ്ട്. പ്രാചീന ലിപിയിലുള്ള ചില ലിഖിതങ്ങളും ഉണ്ട്. പാറകൾക്കിടയിലെ അഥവാ പാറയുടെ നടുവിലുണ്ടായ വിള്ളലിലേക്ക് മുകളിൽ നിന്നും വീണുകിടക്കുന്ന ഒരു വലിയ കല്ലാണ് എടക്കൽ എന്ന പേരിനാധാരം. 98 അടി നീളവും 22 അടി വീതിയുമുള്ള ഈ വിള്ളലാണ് ഗുഹയെ രൂപപ്പെടുത്തുന്നത്. ഇതിന് 30 അടിയോളം ഉയരവുമുണ്ട്. 1894 മലബാറിലെ ജില്ലാ പോലീസ് സൂപ്രണ്ടായിരുന്ന എഫ് ഫോസെറ്റ് ആണ് ദക്ഷിണേന്ത്യൻ ചരിത്രരചനയിൽ വഴിത്തിരിവുണ്ടാക്കിയ എടക്കൽ ഗുഹകളെ ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. മലയിലെ പാറ പൊട്ടിക്കൽ എടക്കലിന്റെ പരിസ്ഥിതിക്കും പുരാതന ചരിത്രാവശിഷ്ടങ്ങൾക്കും ഒരു ഭീഷണിയാണ്. അനുമതി ലഭിച്ചിട്ടുള്ള 3 പാറമടകളെ എടക്കലിൽ ഉള്ളൂ എങ്കിലും അനധികൃതമായി 50ഓളം പാറമടകൾ പ്രവർത്തിക്കുന്നു.
അതാണ് വയനാട് ജില്ലയിലെ പ്രധാനപ്പെട്ട എടക്കൽ ഗുഹ. ഗുഹയുടെ ഉള്ളിലൊക്കെ അവർ വിശദീകരിച്ച് നിങ്ങളിവിടെ സന്ദർശിക്കുകയാണെങ്കിൽ ഈ ലിപികളെ കുറിച്ചെല്ലാം വിശദീകരിച്ച് ഇവിടെ പറഞ്ഞു തരാൻ ആളുണ്ട്. അത് ലിപിയും അതിൻ്റെ പ്രത്യേകതകളൊക്കെ പറഞ്ഞു തരാനുള്ള ആൾക്കാരുണ്ട്. എന്തായാലും നമുക്ക് ഒന്നാമത്തെ ഗുഹയിലൊന്നും ഇപ്പോൾ കയറാൻ കഴിയില്ല, ഗുഹയ്ക്ക് ചെറിയൊരു കംപ്ലൈൻ്റ് ഒക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അയ്യോ.
Subscribe for more videos. To get instant notification for new videos, click on the bell icon.